ഡ്യൂറണ്ട് കപ്പും ഐഎസ്എല്ലും ആരംഭിക്കാനിരിക്കെ കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് സന്തോഷ വാർത്ത. പരിക്കേറ്റ മലയാളി ഗോൾ കീപ്പർ സച്ചിൻ സുരേഷ് കളത്തിൽ തിരിച്ചെത്തുന്നു. കൊൽക്കത്തയിലെ ഡ്യൂറണ്ട് കപ്പ് ക്യാമ്പിൽ താരം ടീമിനൊപ്പം ചേരുമെന്നാണ് പുതിയ റിപ്പോർട്ട്.
ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ കഴിഞ്ഞ സീസണിൽ ചെന്നൈയിൻ എഫ്സിക്കെതിരായ മത്സരത്തിലാണ് ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ ഗോൾ കീപ്പർ സച്ചിൻ സുരേഷിന് പരിക്കേറ്റത്. മാസങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷം പരിക്ക് ഭേദമായി മഞ്ഞപ്പടയുടെ ഗോൾവല കാക്കാൻ സച്ചിൻ തിരിച്ചെത്തുന്നു എന്നാണ് ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിൽ നിന്നുള്ള റിപ്പോർട്ട്. നിലവിൽ തായ്ലൻഡിൽ പ്രീ സീസൺ പര്യടനത്തിലാണ് കേരള ബ്ലാസ്റ്റേഴ്സ്. പര്യടനം പൂർത്തിയാക്കുന്നതോടെ ഡ്യൂറണ്ട് കപ്പിനായി ടീം കൊൽക്കത്തയിലെത്തും. ഡ്യൂറണ്ട് കപ്പിനായുള്ള ക്യാമ്പിൽ സച്ചിനും ടീമിനൊപ്പം ചേരുമെന്നാണ് റിപ്പോർട്ട്. ക്രോസ് ബാറിന് കീഴിൽ മിന്നും പ്രകടനം കാഴ്ചവെക്കുന്ന താരത്തിന് പെനൽറ്റി കിക്കുകൾ സേവ് ചെയ്യുന്നതിലും പ്രത്യേക പ്രാവീണ്യമുണ്ട്. താരത്തിന്റെ തിരിച്ചുവരവ് ബ്ലാസ്റ്റേഴ്സിന് കൂടുതൽ ആത്മവിശ്വാസം പകരും. ചെന്നൈയിൻ എഫ്സിയുമായുള്ള മത്സരത്തിൽ തോളിന് ഗുരുതരമായി പരിക്കേറ്റ സച്ചിന് കഴിഞ്ഞ സീസണിലെ മത്സരങ്ങൾ നഷ്ടമായിരുന്നു. താരത്തെ ആദ്യം ചെന്നൈയിലും പിന്നീട് കൊച്ചിയിലും പരിശോധനയ്ക്ക് വിധേയനാക്കിയ ശേഷമാണ് ശസ്ത്രക്രിയ പൂർത്തിയാക്കിയത്. ആഴ്ചകളുടെ വിശ്രമത്തിന് ശേഷമാണ് സച്ചിൻ ടീമിലേക്ക് തിരിച്ചെത്തുന്നത്. ഡ്യൂറണ്ട് കപ്പിൽ താരം കളിച്ചേക്കുമെന്നാണ് സൂചന. അതേസമയം മികച്ച ഗോൾ കീപ്പർമാരാണ് ഇക്കുറി ബ്ലാസ്റ്റേഴ്സിനൊപ്പമുള്ളത്. സച്ചിൻ സുരേഷിന് പുറമെ നോറ ഫെർണാണ്ടസ്, സോംകുമാർ എന്നിവരും ഈ സീസണിലെ ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ കീപ്പിംഗ് സൈനിങ്ങുകളാണ്. Sports desk, Kerala Vision News.